ഹായ്, നമ്മൾ എൻഗേജ്മെന്റിന് പോവാണ്. വയനാട്ടിലാണ്, മാമന്റെ മോന്റെ എൻഗേജ്മെന്റ് ആണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം നമ്മളെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. പിന്നെ ഈ കമ്മൽ എനിക്ക് ബീനാമിസ് വാങ്ങി തന്നാണ്. സൂപ്പറാണ് കേട്ടോ ബീനാമിസേ, കമ്മൽ സൂപ്പറാണ്. ഓക്കെ, ഞാൻ ബാക്കി എല്ലാവരെയും കാണിച്ചു തരാം. ഈ കുട്ടികളൊന്നും വരുന്നില്ല കേട്ടോ, നമ്മൾ പാരന്റ്സ് മാത്രമാണ് പോയി വരുന്നത്. കുറ- കുറച്ച് ലോങ് ആണ്. അതാ എന്റെ അനിയത്തി ഇതാ നല്ല മേക്കപ്പിലാണ്. അമ്മ വേഗം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരൊക്കെ സെറ്റ് ആവട്ടെ, ഞാൻ എന്തായാലും പെട്ടെന്ന് സെറ്റായി. ഇപ്പൊ സമയം ആറ് നാൽപ്പതായി. ഏഴ് മണിയാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. നാത്തൂനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം.
ഹലോ, അപ്പം നമ്മളെ യാത്രയിൽ തന്നെയാണ്. അപ്പം അനിയത്തി എന്തോ ഒരു സാധനം വാങ്ങാൻ വേണ്ടി അങ്ങോട്ട് ഷോപ്പിലേക്ക് കയറിയിട്ടുണ്ട്. എന്തേലും വാങ്ങുകയാണെങ്കിൽ അവൾ വാങ്ങട്ടെ.
പൊന്നോളങ്ങളിലായിരമായിരം ദീപങ്ങൾ.
മാമി ഒട്ടും മോശമല്ല. ഹായ് ചേച്ചി. ഹായ് രമ്യ, അടിപൊളിയാണല്ലോ, പെങ്ങളാണല്ലോ, തിളങ്ങണമല്ലോ. സൂപ്പർ ആയിട്ട് രമ്യ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ത് എന്താണ് നീ ഇട്ടത് എനിക്ക് മനസ്സിലായിട്ടില്ല. വാവ്, നിനക്ക് ഇത്രയും സൗന്ദര്യമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നെടി.
അങ്ങനെ നമ്മൾ അങ്ങോട്ടുള്ള പെണ്ണിൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് കൂടിയാണ് നമ്മളെ യാത്ര. എനിക്ക് യാത്രകളിനോട് വലിയ ഇഷ്ടമുള്ള ഒരാളല്ല കേട്ടോ ഞാൻ. അങ്ങനെ പ്ലേസിലെത്തുക മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഞങ്ങളെല്ലാവരും കൂടി പോകുന്നൊരു വൈബ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിലെത്തി. പെണ്ണ് കുറച്ച് ഷൈ ആണ് കേട്ടോ. പെട്ടെന്ന് നമ്മളെ കണ്ടൊരിത്. അങ്ങനെ പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞ് സഞ്ജുനെ കണ്ടപ്പോൾ പിന്നെ അവൾ നല്ല ഹാപ്പിയായി. നമ്മളെ കല്യാണ കല്യാണ ചെക്കനല്ല, നമ്മളെ എൻഗേജ്മെൻറ്റ് ഡേ ആണ്. നമ്മളെ വരൻ ഇതനാണ്, നമ്മളെ സഞ്ജു. അങ്ങനെ എൻഗേജ്മെൻറ്റിൻ്റെ റിങ് മാറ്റി. അങ്ങനെയൊക്കെ പരിപാടികൾ കഴിഞ്ഞു. പിന്നെ അടുത്തത് നമ്മളെ ഫുഡിലേക്കുള്ള ഒരു പരിപാടിയാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കോഴി പൊരിച്ച ബിരിയാണിയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് നമ്മൾ നമ്മളെ കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഞ്ഞ് കോടയാണ്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ പവനായി ശവനായി ഫുൾ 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 വളരെ ടയേർഡായി. എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തി കിട്ടിയാൽ മതി എന്നുള്ളൊരവസ്ഥയിലായിരുന്നു കേട്ടോ ഗൈസ്.